ഹലോ നമസ്കാരം. Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ Story media യിൽ ഇന്നത്തെ പത്തരമാറ്റിന്റെ കഥയാണ് കേട്ടോ പറയാൻ പോണത്. പത്തരമാറ്റിന്റെ കഥ കുറച്ച് ലേറ്റായി, സോറി. അപ്പോൾ എന്താ വെച്ചാൽ അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങോട്ട് വരികയാണ്, അനന്തപുരിക്ക് വരികയാണ്. ദേവയാനി വിളിച്ചു വരുത്തുന്നതാണ് കേട്ടോ. വിളിച്ചു വരുത്തിയിട്ട് വന്നിട്ട് പറയും, എന്തിനാണ് എന്നോട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കണം. അപ്പോൾ അടുത്ത വഴിക്ക് ദേവയാനി അപ്പോഴേക്കും ജയനും അജയനും ഒക്കെ എത്തുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുകയാണ്, നിങ്ങൾ എന്താണ് ടൗണിൽ തന്നെ കണ്ണായ സ്ഥലത്ത് 12.5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു, അത് പറഞ്ഞത് കള്ളല്ലേ എന്ന് പറയും. അപ്പോൾ പറയും, കള്ളോ, ഞങ്ങളങ്ങനെ കള്ളൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയും വേണു. അത് കള്ളാണ് നിങ്ങൾ പറഞ്ഞത്, കാരണം കിരൺ അന്വേഷിച്ചു, ദർശന്റെ പിന്നെ കൂട്ടുകാരനാണ് കിരൺ, കിരണിനെ നിങ്ങളറിയാത്തൊന്നല്ലല്ലോ. അന്വേഷിച്ചപ്പോൾ അതൊരു അമേരിക്കക്കാരന്റെയാണ്, അത് ഇപ്പോൾ ആർക്കും വിറ്റിട്ടില്ല, അങ്ങനെ ഒരു രൂപ പോലും ആരും അഡ്വാൻസ് വാങ്ങിയിട്ടുമില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്, നിങ്ങളെന്തിനാ അങ്ങനെ കള്ളം പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ പറയും, അപ്പോൾ ആകെ ഇവർ കിടന്ന് ഉരുളിയാണ് കിടന്നിട്ട്. അപ്പോൾ പറയും, ജാനകി അതിന്റെ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്. ജാനകി ഇടയ്ക്ക് കയറുമ്പോൾ അജയൻ ചീത്ത പറയുന്നു, മിണ്ടാ നീ മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഒരു കുടുംബത്തിന്റെ എന്താണ് ദാമ്പത്യ ബന്ധത്തിന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ പരസ്പര വിശ്വാസമാണ്. അതുപോലെയാണ് കുടുംബങ്ങൾ തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് എന്റെ മോളെ ഞങ്ങളിവിടെ നിർത്തില്ല, ഞങ്ങൾ കൊണ്ടുപോകണം, നിങ്ങൾക്ക് ഞങ്ങളെ സംശയമാണ് എന്നൊക്കെ പറയും. അപ്പോൾ സംശയമല്ല, ഞങ്ങൾ ചോദിച്ചതിന് നിങ്ങൾ ഉത്തരം പറയില്ല, അത്രയും സ്വർണ്ണം എടുത്തൊക്കെ വിറ്റിട്ട് നിങ്ങൾ 1 കോടി രൂപ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അത് നുണയല്ലേ പറഞ്ഞത് എന്നൊക്കെ. അപ്പോൾ പറയും, ഞങ്ങളിപ്പോൾ വെറും നുണ പറയുന്ന ആൾക്കാരായി അല്ലേ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഇനി ഒരു നിമിഷം പോലും ഞങ്ങൾ ഞങ്ങളെ മോളെ ഇവിടെ നിർത്തുന്നില്ല, ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനാമികേനെ വിളിച്ചും കൊണ്ട് പോവുകയാണ്. അവരങ്ങനെ പോണ സമയത്ത് ജാനകിക്ക് തുടങ്ങും സൂക്കേട്. ജാനകി അറിയുമാ, എന്റെ മരുമകളെ കൊച്ചാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ കടന്ന് ഈ കാണിച്ചത് മുഴുവൻ, അതാണ് ഇതാണ്, അവളെ ഒഴിവാക്കിയിട്ട് എന്തായാലും ആരും ഇങ്ങോട്ട് കൊണ്ടുവരില്ല, ആ മുടിയും മൊട്ടയടിച്ച് നടക്കുന്നതുണ്ടല്ലോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര റേസാവില്ല. അപ്പോൾ അജയൻ ചീത്ത പറയും, നിനക്കറിയില്ല പിന്നെ അവളെ കുറിച്ചിട്ട്, നീ എന്ത് വിചാരിച്ചിട്ടാണ് നീ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നിങ്ങൾക്കാണ് അറിയാത്തത്, അവർ തമ്മിലുള്ള വഴക്ക് മൂർച്ഛിച്ചിട്ട് അവൾ ഇവിടുന്ന് പോകണം, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്, എന്റെ മരുമകളെ അങ്ങനെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് അങ്ങനെ ആരും വലിയ ആളാവാനൊന്നും നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ജാനകി അവിടെ കടന്ന് തുള്ളുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, കാരണം അങ്ങോട്ട് പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരാളാണ് ജാനകി. അവിടുന്ന് പിന്നെ എന്ത് ചെയ്യും, അങ്ങനെ ഓരോരുത്തർ ഇപ്പോൾ നയനയോട് ജാനകി പറയുകയാണ്, നീ വലിയ ഇതൊന്നും പറയണ്ട, നീയും നിന്റെ ചേച്ചിയും കൂടിയും പിന്നെ എന്താണ് അവളെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് നിങ്ങളുടെ അനിയത്തീനെ അങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണ്ട, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ ജലജ എടുത്ത വഴിക്ക് പറയും, എന്താ ഏട്ടാ, ജയനോട് പറയുന്നത്, ഏട്ടാ എന്താണ് ഈ പറയുന്നത്, നിങ്ങളെല്ലാം മറന്നോ, ഇവളുടെ അമ്മ എന്തൊക്കെ നുണ പറഞ്ഞിട്ടാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നറിയോ, ആദ്യം നമ്മൾ പിന്നെ പെണ്ണ് കാണാൻ പോയത് ഇവളുടെ ആദർശിൻ്റെ പിന്നെ ആദർശിനോട് പെണ്ണ് കാണാൻ പോകുന്നത് എൻ്റെ മരുമകളെ ആയിരുന്നില്ലേ? അവിടെ ചെന്നപ്പോൾ അവരുടെ സ്വന്തം വീടായിരുന്നു അത്, അവളുടെ വല്യമ്മയുടെ വീടായിരുന്നില്ലേ അത്? എന്നിട്ട് എന്തൊക്കെ നുണയാണ് അവർ പറഞ്ഞത്, എന്തൊക്കെ അതിന് കുട്ടികളില്ലാന്ന് വരെ അവരിവിടെ പറഞ്ഞില്ല, അനിയത്തിമാരൊന്നും ഇല്ലയെന്നൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ടാണല്ലേ ആ കല്യാണം അവർ നടത്താൻ നോക്കിയത് എന്നൊക്കെ പറയും. അപ്പോൾ ജയൻ പറയും അതൊക്കെ സംഭവിച്ചു സത്യമാണ്, പക്ഷേ അതിലൊരിക്കലും ഗോവിന്ദൻ കള്ളം പറഞ്ഞിട്ടില്ല, കനക പറഞ്ഞ കള്ളത്തരത്തിന് നിസ്സഹായനായി നിന്നതേ ഉള്ളൂ, അയാളൊരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല, പിന്നീടാണെങ്കിൽ അവരൊക്കെ തിരുത്തും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. എന്തായാലും കള്ളം പറഞ്ഞിട്ടല്ലേ അവരിവിടെ കയറിയത് എന്ന് പറയും. അപ്പോൾ പറയും അതെ അത് തിരുത്തിയിട്ടുണ്ട്, പിന്നെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താ രണ്ട് തരം രണ്ട് ന്യായം എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലും ഇതൊക്കെയായി. ഇനി എന്താണ് അച്ഛനും അമ്മയും വരുമ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞോളൂ എന്നൊക്കെ പറഞ്ഞ് പിരിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ദേവയാനി അങ്ങനെ ഇരിക്കുന്ന സമയത്താണ്, ദേവയാനി ഇരിക്കുകയല്ല, അതിൻ്റെ മുന്നേ കാണാം നമ്മളുടെ അനി കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം. അപ്പോൾ പറയടാ എൻ്റെ ജീവിതത്തിൽ നിന്ന് അവൾ പോയടാ, അവൾ എന്നേക്കായി പോട്ടെ, അപ്പോൾ നമുക്കിതിൻ്റെ വലിയ കേക്ക് മുറിക്കാം, ഡിവോഴ്സ് ആവുന്ന സമയത്ത് നമുക്ക് വലിയ കേക്കൊക്കെ മുറിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനിയും അനിയുടെ കൂടെയുള്ള രൂപേഷും രാകേഷും ഒക്കെ കൂടെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുക. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നന്ദുവിനെ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. നന്ദുവിനെ അവൾ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കേക്കൊക്കെ തിന്നണതൊക്കെ വീഡിയോ എടുത്തിട്ട് നന്ദുവിന് അയച്ചു കൊടുക്കും. നന്ദു എന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പറയും, ഇതെന്താ ഇതൊരു വോയിസ് ഉണ്ടല്ലോ എന്നറിയാം. അപ്പോൾ ഡിയർ, അവളെൻ്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കും പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അവൾ പോകുമ്പോൾ ഇതിലും വലിയ കേക്ക് മുറിച്ചിട്ട് നമ്മളെ കല്യാണത്തിന് ഞാൻ ആഘോഷിക്കും എന്ന് പറഞ്ഞിട്ട് നന്ദുവിനൊരു വോയിസും വിടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ അങ്ങനെ തെറ്റാതെ നന്ദു നയനയ്ക്ക് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ അത് അപ്പോൾ ആദർശ് നയന വരച്ചൊരു ഡിസൈൻ നോക്കി ഇങ്ങനെ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് നയന അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ ആ ഞാൻ നിൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കുകയായിരുന്നു, കൺഗ്രാറ്റ്സ് എന്ന് പറയും. അപ്പോൾ എന്തിനാ അപ്പോൾ ഒരു ഭാര്യ ഭർത്താവിനെ കൺഗ്രാറ്റ്സ് അല്ല ഭർത്താവ് ഭാര്യയെ അനുമോദിക്കുന്നത് എന്തിനൊക്കെയും പറയും. അത് നല്ലത് കണ്ടാൽ അനുമോദിക്കണ്ടേ, നീ ഇത് കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും പറയും. അതിലും വലുത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അനിയുടെ കേക്ക് മുറി ഇത് കാണിച്ചു കൊടുക്കും. ഇതെനിക്ക് നന്ദു വിട്ടുന്നതാണ്, അനാമിക പോയി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സന്തോഷ പ്രകടനം നടത്തിയതാണ് അവൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അതിനെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടം പറയുന്നുണ്ട് മറ്റേ അന്ന് നയന ആദർശിനോട്. ഇതിങ്ങനെ പോയി എവിടെ ചെന്ന് എത്തുമെന്ന് എനിക്കറിയില്ല, അവൾ പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താവും പ്രശ്നം, അവരിതുവരെ അറിഞ്ഞിട്ടില്ല കാര്യങ്ങളൊന്നും. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്താവും എന്നറിയില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. എന്തതിനൊക്കെ ഞാൻ മറുപടി പറയുകയെന്നറിയണ്ട ആദർശ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവയാനി ഇങ്ങനെ വിഷമിച്ചല്ല, അവരങ്ങനെ ഇരിക്കുമ്പോൾ കാണാം മുത്തശ്ശനും മുത്തശ്ശി അമ്പലത്തിലെവിടെ പോയിട്ട് വരുന്ന വഴിക്ക് അങ്ങോട്ട് വരുന്ന സമയത്ത് ജയനും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവയാനിയോട്. ഇപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ ഇവിടുത്തെ ഇളയ മരുമകൾ പിണങ്ങിപ്പോയല്ലേ എന്ന് പറയും. അല്ല അച്ഛാ, അതിങ്ങനെ അവളുടെ അച്ഛനും അമ്മയും വന്ന് വിളിച്ചുകൊണ്ട് പോയതാണ് പറയും. ആ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ വേണുവിനെ കണ്ടിരുന്നു, വേണു കുറേ സങ്കടം പറയുകയൊക്കെ ചെയ്തു. നീ ഒരു കാര്യം ചെയ്യണം, നീ ഇപ്പോൾ തന്നെ പോയിട്ട് അവളെ വിളിച്ചുകൊണ്ട് വരണം, അനാമികേനെ വിളിച്ചുകൊണ്ട് വരണം എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ എന്താണ് ഇവിടുത്തെ ഇളയ മരുമകൾ പിണങ്ങിപ്പോയിന്ന് ആരും അറിയണ്ട, അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞ് തീർക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അതായത് അനി അനാമികയും തമ്മിൽ. അപ്പോൾ പറയും അച്ഛാ അവർ തമ്മിൽ ഒരു ചേർച്ച ഒരിക്കലും ചേരും തോന്നുന്നില്ല പറയും. അപ്പോൾ ഇതുപോലെ തന്നെയല്ലേ ആദർശം നയനും. എന്നിട്ട് പിന്നെ അവർ പിന്നെ ഒന്നിച്ചല്ലേ ജീവിച്ചിരുന്നത്, പിന്നെന്താ നീ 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 തന്നെ പോയി അവളെ വിളിച്ചിട്ട് വാ എന്ന് പറയും. അപ്പോൾ ജാനകി ഉണ്ട് അവിടെ. അപ്പോൾ ജാനകിക്ക് ഭയങ്കര സന്തോഷം, ഓ മരുമകളെ വിളിക്കാൻ പോവല്ലേ. അപ്പോൾ അച്ഛ അത് വേണോ ചോദിക്കണം, അജയനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അച്ഛ അത് വേണോ ചോദിക്കുമ്പോൾ വേണം, പോയി വിളിച്ചിട്ട് വരട്ടെ എന്ന് പറയും. അപ്പോൾ അജയ് നിനക്കെന്താ എന്നോട് പറയണ്ടോ ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാ പറയും. എന്നാൽ ദേവയാനി ജാനകിയും കൂടെ പോയിട്ട് അവളെ വിളിച്ചിട്ട് വാ എന്ന് പറയുകയാണ്. അപ്പോൾ ജാനകി പറയും ഞാൻ പോവില്ല, ഇവിടുന്ന് പറഞ്ഞയച്ച ആൾക്കാരനെ പോയി വിളിച്ചിട്ട് വരട്ടെ, ഞാൻ പോവില്ല എന്ന് പറയുകയാണ്. വേണ്ട അച്ഛാ ഞാൻ തന്നെ പോയി വിളിച്ചിട്ട് വരാമെന്നിട്ട് അങ്ങനെ ദേവയാനി പോവുകയാണ് അങ്ങോട്ട് അനാമികേനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെല്ലുമ്പോൾ അനാമികയുടെ അമ്മ കാണുന്നുണ്ട് ദേവയാനി ചെല്ലുന്നത്. അപ്പോൾ ഇങ്ങനെ ഓടി വന്നിട്ട് പറയും അതാ അനിയുടെ വല്യമ്മ വരുന്നുണ്ട് പറയും. അപ്പോൾ ആ നമുക്ക് വലിയ വെയിറ്റ് ഇടാം വെയിറ്റ് ഇടാം എന്ന് പറയും. അതായത് വലിയ പോസായിട്ട് ഇരിക്കാമെന്ന് അറിയണം നമുക്ക് എന്നറിയണ വീണു. അപ്പോഴേക്കും ചെല്ലുമ്പോൾ ആ വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞിട്ട് ഞാൻ അനാമികേനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് അറിയുമ്പോൾ ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറയും. അപ്പോൾ പറയും എന്താണ് ഞങ്ങളത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും വേണു. അപ്പോൾ പറയും നിങ്ങൾ മോൾക്ക് തന്ന സ്വർണം മുഴുവൻ വിറ്റ് അവിടെ സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞതൊരു തെറ്റല്ലേ, നിങ്ങൾ എന്തിനാ ആ സ്വർണം ഇപ്പോൾ ആ വിറ്റേനാണോ ഇപ്പോൾ ഇത്ര വലിയ പ്രശ്നം പറയുന്നത്? ഞാൻ പറയും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല പറയുന്നത്, പക്ഷേ നിങ്ങളത് വിൽക്കുന്നതിന് മുന്നേ അവിടെ ഒന്ന് ചോദിക്കേണ്ടതായിരുന്നു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ആ സ്വർണ്ണം എടുത്ത് വിറ്റാലും അതിൻ്റെ ഇരട്ടി വാങ്ങി കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റും എന്ന് പറയും. അപ്പോൾ പറയും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കള്ളം പറയേണ്ട, ഞങ്ങളുടെ അടുത്ത് തുറന്ന് പറയൂ, ഞങ്ങൾക്കത് മനസ്സിലാവും എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയും. ഞങ്ങളെന്തിനാണ് നിങ്ങളോട് കള്ളം പറയണത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് അപ്പോഴും പൊങ്ങച്ചം മാത്രമേ പറയണുള്ളൂ വേണു കേട്ടോ. അപ്പോൾ പറയും മോള് വരുന്നുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ എൻ്റെ കൂടെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വരുന്നില്ല എന്ന് പറയും. ശരി ഞാൻ എന്താ ഇപ്പോൾ അവിടെ പോയിട്ട് പറയണ്ടേ എന്ന് ചോദിക്കും. അപ്പം പിന്നെ ദേവയാനി ഇതും പറയുന്നുണ്ട് കേട്ടോ, നീ എന്താണ് മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് ഞാൻ എന്താ പറയണ്ടേ ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ മതി പറയും. ശരി ഞാൻ അങ്ങനെ തന്നെ പറയാം എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ നയനേനെ കുറിച്ചിട്ടാണ് കുറ്റം പറയുന്നത്. അപ്പോൾ പറയും നയനയും നവ്യയും കൂടിയും പിന്നെ നുണ പറഞ്ഞിട്ട് ഓരോന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളെ ഇതാക്കുന്നത്. കാരണം അവരിപ്പോൾ എന്താണ് നിങ്ങൾക്ക് കിഡ്നി തന്നോണ്ട് ലിവർ തന്നുകൊണ്ട് ഇപ്പോൾ വലിയ സ്നേഹത്തിലാണല്ലോ, ഓ അതുകൊണ്ടായിരിക്കും എന്ന് പറയും. അപ്പോൾ പറയും, എന്റെ മരുമകൾ അങ്ങനെ നുണ അവളുടെ വീട്ടുകാർ നുണ പറയുന്നില്ല, അവരെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ പറയുള്ളൂ, അവർക്കതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ വേണുവിന് അപ്പോഴേക്കും ദേഷ്യം വരികയാണ്. അവിടുന്ന് അവസാനം പറയും, ശരി ഞാനിപ്പോൾ എന്താ പറയേണ്ടത് ചോദിക്കുമ്പോൾ ഞാൻ വരുന്നില്ല എന്ന് പറയാൻ പറയും. ആയിക്കോട്ടെ ഞാൻ അങ്ങനെ തന്നെ പറയാം എന്നിട്ട് പോവുകയാണ്. അപ്പോൾ രേവതി അയ്യോ ഒന്നും കഴിക്കാണ്ട് പോവുകയാണോ ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോൾ എന്താണ് മുത്തശ്ശൻ കാത്തിരിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇരുന്ന് ആപ്പിളോ എന്തോ കഴിക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ട് ചെല്ലുന്നത്. ദേവയാനി ചെന്നിട്ട് പറയും, വന്നില്ലേ അനാമിക വന്നില്ലേ ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ വന്നില്ല അറിയും. അതെന്താ വരാഞ്ഞത് ചോദിക്കും. അപ്പോൾ പറയും, ദേവയാനി അവർ മക്കൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർക്കണം, നമ്മൾ വലിയവർ വേണം അത് തീർക്കാൻ. എന്തൊക്കെ പറഞ്ഞാലും അവളൊരു കഥയില്ലാത്ത പെണ്ണല്ലേ, അമ്മൂമ്മ പറയുന്നതാണ്, കഥയില്ലാത്ത പെണ്ണല്ലേ, നമ്മളൊക്കെ കുറേ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ എന്നൊക്കെ പറയും. പക്ഷേ അപ്പോൾ നയനയും ആദർശവും എന്ന് പറയും, നയനെ പോലെയല്ല, നയന ഒരിക്കലും അവളുടെ ഇത് വിട്ട് അവൾ കളിക്കില്ല, പക്ഷേ ഇവളങ്ങനെയല്ല അറിയും. അപ്പോൾ പറയും, നിനക്ക് എന്തൊക്കെയോ എന്നോട് പറയാനുണ്ടല്ലോ, എന്താ കാരണം? ഇവരൊന്നും അയാളോട് പറഞ്ഞിട്ടുമില്ല. അപ്പോൾ എന്താ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, എനിക്ക് ഒന്നുമില്ല അച്ഛാ പറയും. അപ്പോൾ പറയും, എനിക്ക് ആ കുടുംബത്തിനെ പറ്റി അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല, പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും കല്യാണം കഴിഞ്ഞു പോയതല്ലേ, കല്യാണത്തിന്റെ തലേ ദിവസം അനി എല്ലാവരോടും പറഞ്ഞു, പക്ഷേ എന്നോടാരും പറഞ്ഞതുമില്ല, അല്ലെങ്കിൽ ആ കല്യാണം നീട്ടിക്കൊണ്ട് പോയി നടത്താതിരിക്കുക ചെയ്യായിരുന്നു, അന്നാരും അത് ചെയ്തതുമില്ല. ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ, കഴിഞ്ഞത് അവർ ഒരുമിച്ച് കൊണ്ടുപോകാൻ നോക്കുക എല്ലാവരും കൂടെ, ഇനി രണ്ടാളെയും രണ്ടാ വേർപിരിക്കാൻ നോക്കണ്ട എന്നൊക്കെ അങ്ങനെ പറയാണ്. ഞാൻ ശ്രമിക്കാം അച്ഛാ എന്ന് പറഞ്ഞിട്ട് ദേവയാനിയായിട്ട് പോവുകയാണ് കേട്ടോ. അത് കാരണം പോലീസ് സ്റ്റേഷനിൽ പിന്നെ നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണാൻ ഒരു സ്ത്രീ വരുന്നു. സ്ത്രീ വന്നിട്ട് ഇങ്ങനെ കരയും പറയും ചെയ്യും. അപ്പോൾ എന്താ വയ്ക്കും പറയും, എന്റെ ഭർത്താവ് ഭയങ്കര കുടിയനാണ് സാർ, വീട്ടിൽ വന്നിട്ടൊക്കെ കുടിക്കും, അടി എന്തെങ്കിലും ഭക്ഷണത്തിന് ആൾക്കാരെയും കൂട്ടിയും കൊണ്ടാണ് വരിക, രുചി കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പിടിച്ച് തല്ലുമൊക്കെ ചെയ്യാണ് സാർ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ നിങ്ങളിതിന് മുന്നേ ഇവിടെ പരാതി പറഞ്ഞു വയ്ക്കും നന്ദു. പരാതി പറഞ്ഞു, 4-5 തവണ വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ അവർ അയാളെ വിളിച്ച് ഉപദേശിച്ച് വിടുകയാണ് സാധാരണ ചെയ്യാറ്. ഇപ്പോൾ ഇവിടെ ഒരു വനിതാ SI ആയതുകൊണ്ടാണ് ഞാൻ എന്റെ സങ്കടം വന്ന് പറയുന്നത്. അപ്പോൾ പറയും, വനിതാ SIയോ അല്ലയോ അതല്ല, നിങ്ങളുടെ പ്രശ്നം വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ട നീതി നടപ്പാക്കലാണ് ഞങ്ങളുടെ പോലീസുകാരുടെ ഡ്യൂട്ടി എന്നൊക്കെ പറയും. അപ്പോൾ അയാളോടൊപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തിനാണ് നിങ്ങളിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, നിങ്ങൾക്ക് അങ്ങോട്ട് അത് ഒഴിവാക്കി പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഒഴിവാക്കി പോകാൻ എനിക്ക് 3 പെൺകുട്ടികളാണ് സാറേ, അതുകൊണ്ടാണ് പറയും. അപ്പോൾ ഇപ്പം അയാൾ എവിടെ ഉണ്ടിരിക്കുമ്പോൾ എവിടെ ചീട്ട് കളിക്കണ്ടാവും എവിടെയെങ്കിലും ഇരുന്നിട്ട് അറിയാം. എന്നാൽ ശരി നിങ്ങളിവിടെ ഇരിക്കും, ഞാൻ അയാളൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അയ്യോ സാറേ അത് വേണോ ചോദിക്കും. വേണം, നിങ്ങളിവിടെ ഇരിക്കുക. അപ്പോൾ കൂടെയുള്ള SIയോട് പറയുകയാണ്, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, എന്റെ കൂടെ വാന്ന് പറയും. അതൊക്കെ വേണോ സാറേ ചോദിക്കും. എന്നാൽ വേണ്ട, ഞാൻ തനിച്ച് പോയിക്കോളാം എന്ന് പറയും. അങ്ങനെ എല്ലാവരും കൂടെ പോലീസുകാരൊക്കെ കൂടെ ഒരു നാലഞ്ച് ആൾക്കാരും കൂടെ പോകുമ്പോൾ ഇവർ മൂന്നാൽ ആൾക്കാരിരുന്ന് ചീട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ കാണും പോലീസ് ജീപ്പ് വരുന്നത്. അപ്പോൾ പറയും, എടാ പോലീസ് വരുന്നുണ്ട് പറഞ്ഞാൽ, ഓ അവർ വന്നോട്ടെ എന്ന് പറയും. കാരണം സാധാരണ ഇവർ മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ പറയും, എടാ ഇവിടുത്തെ ഒരു വനിതാ പോലീസാണെന്നാണ് കേട്ടത്, CI ആണെന്നാണ് കേട്ടത്, അത് വന്ന് അതുപോലെ പോകുമെന്ന് പറയും. ഏട്ടാ എന്നാലും പോലീസ് വരുമ്പോൾ നമ്മളൊരു ബഹുമാനമൊക്കെ കൊടുക്കണ്ടേന്ന് പറയും. പക്ഷെ ഇവരവിടെ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് മറ്റേ നന്ദും മൂന്നാൽ പോലീസുകാരും കൂടെ ഇവർ ചീട്ട് കളിക്കുന്നിടത്ത് ചെല്ലുക. അപ്പോൾ ഇയാളുടെ പേരെന്തോ ഒരു പേര് പറയും കേട്ടോ. അതിപ്പോൾ ഞാനാണ് പറയും. അപ്പോൾ പറയും, താൻ പോസ്റ്റ് സ്റ്റേഷനിലേക്ക് നടക്കുക. അതെന്തിനാ സാറേ എന്ന് പറയും. തന്റെ ഭാര്യ തന്നെക്കുറിച്ചൊരു പരാതി തന്നിട്ടുണ്ട്.